പ്രമേഹ രോഗികൾക്ക് പാഷൻ ഫ്രൂട്ട് കഴിക്കാമോ? അവശ്യ വിറ്റാമിനുകളും ധാതുക്കളും ആന്റി ഓക്സിഡന്റുകളാലും സമ്പന്നമാണ് PassionFruit. ഇതിൽ എഴുപത്തിയാറ് ശതമാനവും ജലാംശമാണ്. നൂറ് ഗ്രാം PassionFruit എടുത്താൽ അതിൽ പത്ത് പോയിന്റ് നാല് ഗ്രാം നാരുകളാണ്. ഇത് ദഹനത്തിനും കുടലിന്റെ ആരോഗ്യത്തിനും മികച്ചതാണെന്നാണ് ആരോഗ്യ വിദഗ്ധർ പറയുന്നത്. കൂടാതെ മലബന്ധം ഒഴിവാക്കാനും ഇത് സഹായിക്കും. കുറഞ്ഞ ഗ്ലൈസമിക് സൂചികയുള്ള പഴമായതിനാൽ ഇത് പ്രമേഹ രോഗികൾക്കും കഴിക്കാമെന്ന് ആരോഗ്യ വിദഗ്ധർ ഓർമ്മിപ്പിക്കുന്നു. ഇൻസുലിൻ സംവേദനക്ഷമത മെച്ചപ്പെടുത്താൻ കഴിയുന്ന പിസിയാറ്റനോൾ എന്ന ഒരു സംയുക്തം പാഷൻ ഫ്രൂട്ടിലുണ്ട്. കൊളസ്ട്രോൾ നിയന്ത്രിക്കാനും ഇത് സഹായിക്കും. Vitamin C, vitamin A, carotene, potassium, calcium, sodium, ഇരുമ്പ് എന്നിവയാൽ സമ്പുഷ്ടമാണ് PassionFruit. കൂടാതെ ഇവയിൽ ധാരാളം മഗ്നീഷ്യം അടങ്ങിയിട്ടുണ്ട്. ഇത് രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ സഹായിക്കുമെന്നും ആരോഗ്യ വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. പാഷൻ ഫ്രൂട്ടിന്റെ തൊലി കഴിക്കരുത്. ഇതിൽ സൈനൈഡിന്റെ അംശമുള്ള സയനോജനിക് ഗ്ലൈക്കോസൈഡുകൾ ചെറിയ അളവിൽ അടങ്ങിയിട്ടുണ്ടെന്ന് ആരോഗ്യ വിദഗ്ധർ ഓർമ്മിപ്പിക്കുന്നു.
കൂടുതൽ ആരോഗ്യ വാർത്തകൾക്കായി doctor live T V subscribe ചെയ്യുക. Stay healthy.